2010 ഡിസംബർ മാസം ടുണീഷ്യ എന്നു പേരുള്ള ഒരു ചെറിയ രാജ്യം. അവിടെ ഒരു യുവാവ് സ്വന്തം ശരീരത്തിന് തീ കൊളുത്തി മരണപ്പെടുന്നു, ആത്മഹത്യ ചെയ്യുന്നു. പക്ഷേ അത് കേവലം ഒരു ആത്മഹത്യയായിരുന്നില്ല, അത് വലിയൊരു പ്രക്ഷോഭത്തിന്റെ തുടക്കമായി. ആ പ്രക്ഷോഭത്തെയാണ് പിന്നീട് ലോകം അറബ് വസന്തം, അതായത് Arab Spring എന്ന് വിളിക്കപ്പെട്ടത്. എന്താണ് അറബ് വസന്തം? 2010 മുതൽ അറബ് രാജ്യങ്ങളിൽ ആരംഭിച്ച ജനകീയ പ്രക്ഷോഭങ്ങളെയാണ് പൊതുവെ അറബ് വസന്തം എന്നറിയപ്പെടുന്നത്. അഴിമതി, തൊഴിലില്ലായ്മ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലായ്മ, പോലീസിന്റെ കടുത്ത പീഡനം, സാമ്പത്തിക തകർച്ച, ഈ കാരണങ്ങൾ കൊണ്ട് ജനങ്ങൾ സർക്കാരിനെതിരെ പൊട്ടിത്തെറിച്ച സംഭവമാണ് അറബ് വസന്തം. ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. സ്വാതന്ത്ര്യം വേണം, ജനാധിപത്യം വേണം, നീതി വേണം എന്നീ മുദ്രാവാക്യങ്ങളായിരുന്നു ആ പ്രക്ഷോഭങ്ങളിൽ ഉടനീളം കേട്ടത്. ആരംഭം ടുണീഷ്യയിലായിരുന്നെങ്കിലും പിന്നീട് ഈ അറബ് വസന്തം സിറിയയിലേക്കും ഈജിപ്തിലേക്കും ലിബിയയിലേക്കും യമനിലേക്കും പടർന്നു. അതിൻ്റെ രക്തച്ചൊരിച്ചിലുകളൊന്നും ഇന്നും ഇപ്പറഞ്ഞ നാടുകളിൽ നിന്ന് വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ് ടുണീഷ്യയിൽ സംഭവിച്ചത്? 1987 മുതൽ ബെൻ അലി എന്ന ഏകാധിപതിയായിരുന്നു ടുണീഷ്യ ഭരിച്ചിരുന്നത്. ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. പത്രങ്ങളും മാധ്യമങ്ങളും സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. മാത്രമല്ല, സർക്കാരിന്റെ അറിവോടെ തന്നെ ടുണീഷ്യയിൽ വ്യാപകമായ അഴിമതിയും ഉണ്ടായിരുന്നു. ഈ അഴിമതിയിൽ വലിയൊരു പങ്ക് ഭരണാധികാരിയായ ബെൻ അലിയും കുടുംബവും തന്നെയായിരുന്നു കൈയാളിയിരുന്നത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഭരണാധികാരിയായിരുന്ന ബെൻ അലിയും കുടുംബവും ആർഭാട ജീവിതം നയിക്കുമ്പോൾ ടുണീഷ്യയിലെ സാധാരണക്കാരൻ തൊഴിലില്ലാതെയും പലപ്പോഴും ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടി ജീവിക്കുകയായിരുന്നു. Mohammad Bouazizi എന്ന 26-കാരനായ വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ, വിദ്യാസമ്പന്നനായിട്ട് കൂടി അദ്ദേഹത്തിന് തൊഴിലില്ലായിരുന്നു. മറ്റു രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോകാനുള്ള സാമ്പത്തിക സാഹചര്യം അദ്ദേഹത്തിനില്ലായിരുന്നു. പ്രായമായ മാതാപിതാക്കളെയും താഴെയുള്ള സഹോദരങ്ങളെയും സംരക്ഷിക്കേണ്ട ചുമതല മൂത്ത മകനായ ബു അസീസിയുടേതായിരുന്നു. അവസാനം നിർവാഹമില്ലാതെ ഒരു ഉന്തുവണ്ടിയുമായി അദ്ദേഹം പച്ചക്കറി പഴം കച്ചവടത്തിന് ഇറങ്ങി പുറപ്പെട്ടു.
പിന്നീട് എന്താണ് ബു അസീസിക്ക് സംഭവിച്ചത്? 2010 ഡിസംബർ 17-ന് അദ്ദേഹത്തിന്റെ ചെറിയ ഉന്തുവണ്ടി പോലീസ് പിടിച്ചെടുത്തു. ലൈസൻസ് ഇല്ല എന്നുള്ള കാരണം കൊണ്ടായിരുന്നു പോലീസ് അദ്ദേഹത്തിന്റെ ഉന്തുവണ്ടി പിടിച്ചെടുത്തത്. ഉന്തുവണ്ടി പിടിച്ചെടുത്ത പോലീസ് അദ്ദേഹത്തെ അപമാനിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി. ജനങ്ങൾക്കിടയിൽ വെച്ച് അദ്ദേഹത്തെ മർദ്ദിച്ച് അവശനാക്കി. നിസ്സഹായനായ ബു അസീസി ജനങ്ങൾക്കിടയിൽ അക്ഷരാർത്ഥത്തിൽ അപമാനിക്കപ്പെട്ടു. താങ്ങാനാവാത്ത അപമാനഭാരം, സഹിക്കാവുന്നതിലും അപ്പുറമുള്ള അപമാനഭാരം ബു അസീസി എന്ന ചെറുപ്പക്കാരനെ നിയമ സംവിധാനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു. പക്ഷേ നാട്ടിലെ നിയമം പോലും ആ ചെറുപ്പക്കാരനോട് കരുണ കാണിച്ചില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പരാതി നിയമ സംവിധാനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ പൂർണ്ണമായും അവഗണിച്ചു. പോലീസിനാലും സർക്കാർ സംവിധാനത്താലും ഇത്രയേറെ അപമാനിക്കപ്പെട്ട ബു അസീസി അദ്ദേഹത്തിന്റെ പ്രതിഷേധമെന്നോണം സർക്കാർ ഓഫീസിന് മുന്നിൽ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയാണ് ടുണീഷ്യയെ മുഴുവൻ പിടിച്ച് കുലുക്കിയത്, അറബ് വസന്തത്തിന് തുടക്കമായി മാറിയത്. ബു അസീസിയുടെ മരണം വലിയ രീതിയിൽ ടുണീഷ്യയിൽ ചർച്ച ചെയ്യപ്പെട്ടു. യുവാക്കൾക്കിടയിൽ പ്രതിഷേധം ശക്തമായി. യുവാക്കളടങ്ങുന്ന ടുണീഷ്യൻ ജനത ബു അസീസിയെ അനീതിക്കെതിരായ പ്രതീകമായി കണ്ടു. ബു അസീസിയുടെ ഈ പ്രവൃത്തി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. യുവതി യുവാക്കളടങ്ങുന്ന വലിയ ജനം തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. അവരുടെ പ്രധാന മുദ്രാവാക്യം സ്വാതന്ത്ര്യം വേണം, ജനാധിപത്യം വേണം, തൊഴിൽ വേണം, അഴിമതി ഇല്ലാതാവണം എന്നീ നാല് കാര്യങ്ങളായിരുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങിയതോടുകൂടി പോലീസ് ശക്തമായി പ്രതികരിച്ചു. വെടിവെപ്പുകളും സംഘർഷങ്ങളും ഉണ്ടായി. പല പ്രതിഷേധക്കാരും കൊല്ലപ്പെട്ടു. എന്നാൽ പ്രതിഷേധത്തിനിറങ്ങിയ വലിയൊരു ജനവിഭാഗം ധൈര്യത്തോടെ പ്രതിഷേധത്തിൽ മുന്നോട്ട് പോയി. ടുണീഷ്യയിലെ ഒരു ചെറിയ പട്ടണത്തിൽ തുടങ്ങിയ ഈ സംഭവം പിന്നീട് ടുണീഷ്യ എന്ന രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തീപ്പൊരി പോലെ പടർന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ 2011 ജനുവരി 14-ന് ബെൻ അലി എന്ന ടുണീഷ്യൻ ഏകാധിപതി ജനങ്ങളെ പേടിച്ച്, ജനങ്ങളുടെ പ്രതിഷേധം പേടിച്ച് സൗദി അറേബ്യയിലേക്ക് നാടുവിട്ടു.
ബെൻ അലിയുടെ സർക്കാർ താഴെ വീണു. അങ്ങനെ 23 വർഷത്തെ ഏകാധിപത്യം ടുണീഷ്യയിൽ അവസാനിച്ചു. സ്വാഭാവികമായും ടുണീഷ്യയിലെ ജനം വിജയിച്ചു. അവർ ആഹ്ലാദഭരിതരായി. ടുണീഷ്യയിലെ ജനം കാണിച്ചു തന്ന വലിയൊരു പാഠമുണ്ട് ഇതിൽ. ഒറ്റ മനസ്സോടെ ഒറ്റ ലക്ഷ്യത്തോടെ ജനങ്ങൾ ഒന്നിച്ചാൽ എത്ര വലിയ ഭരണകൂടങ്ങളും സ്ഫടികപാത്രം പോലെ നിലത്ത് വീണ് തകർന്നടിയും. പ്രതിഷേധങ്ങളെ പേടിച്ച് നാടുവിട്ട ബെൻ അലിക്ക് ശേഷം ടുണീഷ്യയിൽ പുതിയ സർക്കാർ വന്നു, പുതിയ ഭരണഘടന വന്നു, സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പുകൾ നടന്നു, മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ലഭിച്ചു. ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ പോലും ടുണീഷ്യയിൽ കാര്യമായ മാറ്റം സാമ്പത്തിക രംഗത്തോ തൊഴിൽ രംഗത്തോ പിന്നീടും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഇല്ലാതായിരിക്കുന്നു, ജനങ്ങളുടെ ഭയം പൂർണ്ണമായി നീങ്ങിയിരിക്കുന്നു. അവർ നിർഭയരായിരിക്കുന്നു. ഒരു പക്ഷേ അറബ് വസന്തം എന്ന വിപ്ലവം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ നേട്ടവും ജനങ്ങൾ നിർഭയരായി എന്നത് തന്നെയാണ്. ടുണീഷ്യയിലെ ഈ വിപ്ലവം മറ്റു അറബ് രാജ്യങ്ങളിലുള്ളവർക്കും പ്രചോദനമായി. ഇതേ തുടർന്ന് ഈജിപ്തിൽ ജനങ്ങൾ തെരുവിലിറങ്ങി. അവസാനം അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹൊസ്നി മുബാറക് രാജിവെച്ചു. ലിബിയയിൽ ഗദ്ദാഫിക്കെതിരെ ലിബിയക്കാർ രംഗത്തിറങ്ങി. അങ്ങനെ ഏകാധിപതിയായിരുന്ന ഗദ്ദാഫി ലിബിയക്കാരാൽ കൊല്ലപ്പെട്ടു. യമനിൽ പ്രസിഡന്റ് സാലേക്ക് അധികാരം ഉപേക്ഷിക്കേണ്ടി വന്നു. സിറിയയിൽ പ്രക്ഷോഭം ആഭ്യന്തര യുദ്ധമായി രൂപാന്തരപ്പെട്ടു. നിരവധി പേർ കൊല്ലപ്പെട്ടു. അവസാനം കഴിഞ്ഞ വർഷം അന്നത്തെ സിറിയയുടെ പ്രസിഡന്റ് ബഷാർ അൽ അസദ് റഷ്യയിലേക്ക് നാടുവിട്ടു. അറബ് വസന്തം കാരണം ചില രാജ്യങ്ങളിൽ ജനാധിപത്യം വന്നെങ്കിലും മറ്റു പല രാജ്യങ്ങളിലും ഈ വിപ്ലവം ആഭ്യന്തര യുദ്ധമായി മാറി. ഇന്നും അവസാനിക്കാത്ത ചോരക്കളിയായി തുടരുന്നു. ലക്ഷക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. അരക്കോടിയോളം പേർ അഭയാർത്ഥികളായി തങ്ങളുടെ വീടും കുടുംബവും നാടും ഉപേക്ഷിച്ച് അന്യനാട്ടിലേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോയി. എങ്കിൽ പോലും ഒരു കാര്യത്തിൽ വലിയ മാറ്റം ഈ അറബ് വസന്തം ഉണ്ടാക്കി. ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവകാശം ഉണ്ടായി. ഏതൊരു ഭരണാധികാരിയും ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാവണം ഭരണം, ജനങ്ങളെ ഭയപ്പെടുത്താനാവരുത്. ഒരു സാധാരണ ഉന്തുവണ്ടി കച്ചവടക്കാരന്റെ പ്രതിഷേധം അറബ് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ പൂർണ്ണമായും ഞെട്ടിച്ചു. പല സിംഹാസനങ്ങൾക്കും ഇളക്കം തട്ടി. ബു അസീസി തീ കൊളുത്തിയത് അവന്റെ ശരീരത്തിനാണെങ്കിൽ പോലും അതിന്റെ ചൂട് ചരിത്രത്തിലും അനുഭവപ്പെട്ടു. ഇന്നും ബു അസീസിയുടെ ആ തീ ഒരു ഓർമ്മയാണ്. നീതിയില്ലായ്മയ്ക്കെതിരെ പൊരുതാൻ ഒരു മനുഷ്യന്റെ ധൈര്യം എത്ര ശക്തമാണ് എന്ന് കാണിച്ചു തന്ന മികച്ചൊരു ഉദാഹരണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വിഷയവുമായി ഉടനെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.